സൂറത്ത് നിസായിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്തിലെ ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, നിങ്ങൾ വല്ല കാര്യത്തിലും തർക്കത്തിലേർപ്പെട്ടാൽ അത് അള്ളാഹുവിലേക്കും ദൂതനിലേക്കും മടക്കണം എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇനി ജബ്ബാർ പറയുന്ന വിഡ്ഢിത്തം എന്താണ്? ജബ്ബാർ പറഞ്ഞത് ഇന്ത്യയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, അതുപോലെ കേരളത്തിലെ മുസ്ലിങ്ങൾ, ഇവരിവിടെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സുന്നി ജമാഅത്തും മുജാഹിദും ഒക്കെ തല്ലുകൂടി പള്ളി ഒരു കൂട്ടർ പിടിച്ചെടുക്കുകയും മറ്റേ കൂട്ടർ കേസ് കൊടുത്ത് കോടതി ഒരു വിഭാഗത്തിന് അനുകൂലമായി വിധിയും പറയുകയും ചെയ് പറയുകയും ചെയ്താൽ അത് അംഗീകരിക്കാൻ പാടുണ്ടോ അല്ലേ? ഇതിനെപ്പറ്റി എന്താണ് ഇസ്ലാമിൽ പറയണതെന്നാണ്. മനുഷ്യന് ബുദ്ധിപരമായിട്ട് തരം താഴ്ന്നു പോവുക എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജബ്ബാർ എന്നുള്ള സാധനം. കാരണം ഖുർആന് മനുഷ്യൻ, ഒരു മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം സമൂഹം അവർ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, അനിസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, ഇത് വിശുദ്ധ ഖുർആന് മാർഗനിർദ്ദേശം നൽകിയിട്ടുള്ള കാര്യമാണ്. ജബ്ബാറിന് അത് കാണാനുള്ള കണ്ണില്ല, കേൾക്കാനില്ല, കാതില്ല എന്നത് ഇസ്ലാമിൻ്റെ കുറ്റമല്ല. ഇസ്ലാമിക സമൂഹത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളോടാണ് അവിടെ നിങ്ങൾ നിങ്ങളുടെ ഭരണാധികാരികളെ അനുസരിക്കുകയും വല്ല തർക്കവും വന്നാൽ നിങ്ങളത് കിതാബിലേക്കും സുന്നത്തിലേക്കും മടക്കുകയും ചെയ്യണമെന്ന് പറ പറയുമ്പോൾ അവിടെ ഇസ്ലാമിക രാഷ്ട്രം അതിന് പരിഹാരം കാണുമെന്നുള്ളതാണ്. അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ജബ്ബാറിന് മനസ്സിലാവില്ല. രണ്ടാമത്തെ സംഗതി, ഇന്ത്യയെപ്പോലുള്ളൊരു രാജ്യത്ത് ഇങ്ങനെയുള്ളൊരു പ്രശ്നം വന്നാൽ അതെങ്ങനെ പരിഹരിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോന്നാ? പറഞ്ഞിട്ടുണ്ട്. ജബ്ബാർ അത് കണ്ടില്ല, കാണാനുള്ള കണ്ണ് ജബ്ബാറിനില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഖുർആന് ഈ സംഗതി അതിന് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗങ്ങൾ അത് മനസ്സിലാക്കിയാൽ, മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ജബ്ബാറിന് തീരാവുന്ന സംശയം അവിടെ ഉള്ളൂ. ഖുർആന് മുസ്ലിങ്ങളോട് പറയുന്നത് അമുസ്ലിങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നാണ്.
നിങ്ങൾ ഇസ്ലാമിക പ്രബോധനവും പ്രചരണമൊക്കെ നടത്തുമ്പോഴും അമുസ്ലിങ്ങളുമായി ശത്രുതയിൽ വർത്തിക്കുകയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇസ്ലാം അങ്ങനെ നിർദ്ദേശിക്കുന്നുമില്ല. ഇസ്ലാം ഒരു ഭാഗത്ത് അതിൻ്റെ പ്രചാരണം നടക്കുമ്പം തന്നെ അമുസ്ലിങ്ങളുമായി സഹകരിക്കും. ആദർശപരമായ ആരാധനാപരമായ സംഗതികളിൽ ഇസ്ലാമിന് അതിൻ്റേതായിട്ടുള്ള തനത് രൂപമുണ്ട്. ബാക്കി സാമൂഹികമായിട്ടുള്ള രംഗത്ത്, സാമ്പത്തികമായ രംഗത്ത് ഇസ്ലാമിക ഇസ്ലാമിൻ്റെ നേർക്കുനേരുള്ള നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത സംഗതികളാണ് ഒരു അനിസ്ലാമിക രാഷ്ട്രം നിർദ്ദേശിക്കുന്നതെങ്കിൽ ആ നിർദ്ദേശങ്ങളിൽ ആ രാഷ്ട്രവുമായിട്ട് ആ സമൂഹവുമായിട്ട് സഹകരിച്ചു പോകുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ രീതി. അതാണ് വിശുദ്ധ ഖുർആനു തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന് അഞ്ചാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അപ്പോൾ ശത്രുത, സമൂഹത്തിൽ ശത്രുതയും ഭിന്നിപ്പും അകൽച്ചയും ഉണ്ടാക്കാൻ ഉള്ള രീതിയല്ല മുസ്ലിങ്ങൾ മറ്റ് ഇതര സമൂഹങ്ങളുമായി കൈകോർത്തുകൊണ്ട് നീങ്ങുമ്പോണ്ടാവേണ്ടത്. സമൂഹത്തിൻ്റെ മൊത്തം നന്മയിലും അതുപോലെ തന്നെ ജീവിതത്തിൽ സൂക്ഷ്മത കൈക്കൊണ്ടുകൊണ്ട് സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ മറ്റുള്ളവരുമായി സഹകരിക്കണം. അത് മറ്റുള്ളവരുമായി സഹകരിക്കണം എന്ന് പറയുമ്പോൾ അവിടെ വ്യക്തി വരാം, കുടുംബം വരാം, പ്രദേശം വരാം, നാട്ടിൻ്റെ മൊത്തം രാഷ്ട്രത്തിൻ്റെ സംവിധാനങ്ങളൊക്കെ വരാം. അവിടെ വേറിട്ട് നിൽക്കുക എന്നതല്ല. ഇസ്ലാമിക വിരുദ്ധമായ സംഗതികളാണെങ്കിൽ അത് തന്മയത്വത്തോടു കൂടി ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യാം. ഇല്ലെങ്കിൽ വിട്ടു നിൽക്കുക. അതേ അവസരം മറ്റ് രംഗങ്ങളിൽ അവരുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. ഇത് മറ്റൊരു രീതിയിൽ ഖുർആൻ സാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ എന്ന് പറയുന്നുണ്ട് സൂറത്ത് ലുഖ്മാനിൽ. നിങ്ങളവരോട്, അവിടെ മാതാപിതാക്കളാണ് നേർക്കുനേരെ രംഗത്ത് വരുന്നതെങ്കിലും ഈ ഇസ്ലാം മുസ്ലിങ്ങളല്ലാത്ത മാതാപിതാക്കളോടുള്ള ഈ നിർദ്ദേശം തന്നെയാണ് മറ്റ് ആളുകളോട് ഗവൺമെൻറ്റിനോടക്കം കൈക്കൊള്ളേണ്ടതായിട്ട് ഇസ്ലാം മുസ്ലിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും സഹകരണമാണ്. ഭൗതിക കാര്യങ്ങളിൽ സഹകരണം, സഹവർത്തിത്വമാണ് ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നത്. പക്ഷേ ജബ്ബാർ അവിടെ അട്ടിമറി നടത്തുക ചെയ്യണത്. ജബ്ബാറിനത് കാണാനുള്ള കണ്ണില്ലെങ്കിൽ അതിന് മുസ്ലിങ്ങളല്ലല്ലോ ഉത്തരവാദികൾ. പിന്നെ എത്ര തണ തരം താണുകൊണ്ടാണ് ജബ്ബാർ ഇത്തരം കാര്യങ്ങളൊക്കെ കൈയാളുന്നത്.
ഒരു സമൂഹത്തിലെ കുറേ ആളുകൾ അവർ തമ്മിൽ പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു, അകൽച്ചയുണ്ടാവുന്നു. ഇത് ആ സമൂഹത്തിൻ്റെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ മുസ്ലിം മനുഷ്യർ ഇതിനടുത്ത മതവിഭാഗങ്ങളോ മതമില്ലാത്തവരോ ഒക്കെ ആയിട്ടുണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും അവർ തങ്ങൾ തമ്മിലുണ്ടാകുന്ന കയ്യാങ്കളികളും ഒക്കെ ഭരണഘടനയിൽ വ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണോ, ഭരണഘടനയുടെ മോശമാണോ അതിന് കാരണം, അതോ ഈ നാട്ടിൽ ജീവിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളുടെ സമീപനമാണോ അതിന് കാരണം എന്ന് ചോദിച്ചാൽ ജബ്ബാർ അടക്കം പറയുമ്പോൾ അത് ജനങ്ങളുടെ സമീപനമാണ് അതിന് ഉത്തരവാദി. അവിടെ ജബ്ബാർ ഭരണഘടനയെ ചിലപ്പോൾ ഉയർത്തിപ്പിടിച്ചു പോന്ന് വരാം. പക്ഷെ അത് ഖുർആൻ്റെ കാര്യത്തിൽ, ഇസ്ലാമിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ജബ്ബാർ അത് കൂട്ടാക്കൂലെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഖുർആനോ ഇസ്ലാമോ അല്ല ഇവിടെ പ്രതി. ഈ രീതി സ്വീകരിക്കുന്ന മനുഷ്യരാവുന്ന മുസ്ലിങ്ങളാവുന്ന മനുഷ്യരാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അവർ ഖുർആനിൻ്റെ അതീതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും അംഗീകരിച്ചിട്ടില്ല എന്നേ കൊണ്ട് വരുള്ളൂ. അതിനപ്പോൾ ഉത്തരവാദി വരാം. പിന്നെ ജബ്ബാർ തട്ടിവിടുന്ന പറയുന്നൊരു നുണ എന്താണ്? മൗദൂദി ഇവിടുത്തെ മുസ്ലിങ്ങളോട് ഇന്ത്യയിൽ ജീവിക്കരുത് എന്ന് പറഞ്ഞു. ഇതെവിടെയാണാവോ മൗദൂദി പറഞ്ഞിട്ടുള്ളത്? മൗദൂദി അടിമത്വ ഇന്ത്യ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളോട് ചില സംഗതി പറഞ്ഞിട്ടുണ്ട്. സ്വതാ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ത് തീരുമാനം കൈക്കൊള്ളണം എന്നുള്ളത് മൗദൂദി വേറെയും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും മനസ്സിലാക്കാതെയോ മനസ്സിലാക്കിയിട്ടും അത് അവഗണിച്ചുകൊണ്ടോ ആണ് ജബ്ബാർ മൗദൂദിയുടെ പേരിൽ മുസ്ലിങ്ങൾ ഇവിടെ ജീവിക്കാൻ പാടില്ല, അതിന് ജീവിക്കുകയാണെങ്കിൽ തന്നെ ജിഹാദ് നടത്തിയിട്ട് മരിക്കണം എന്ന് മൗദൂദി പറഞ്ഞു എന്ന് പറഞ്ഞു. മൗദൂദി അവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. മൗദൂദി ജിഹാദിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ശരിയാണ്. ജിഹാദ്, ഇസ്ലാമിലെ ജിഹാദ് എന്താണെന്നാണ് മൗദൂദി അവിടെ വിവരിച്ചിട്ടുള്ളത്. അതായത് ഇസ്ലാമിലെ ജിഹാദിനെ ജബ്ബാറിനെ പോലുള്ള നിരുത്തരവാദപരമായ ആളുകൾ അത് വിമർശിക്കുകയും മറ്റ് ലോകത്ത് നടന്ന യുദ്ധങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ പേരിൽ നടന്ന യുദ്ധങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നിടത്ത് അവർക്ക് മറുപടി പറഞ്ഞപ്പം മൗദൂദി ജിഹാദിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിനോടും ഇന്ത്യയിലെ ജനങ്ങളോടും യുദ്ധം ചെയ്യണമെന്നല്ല, അങ്ങനെ മൗദൂദി അവിടെയും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മൗദൂദി അവിഭക്ത ഇന്ത്യയിലും ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും നിന്ന് പിന്നെ മൗദൂദി പറഞ്ഞിട്ടുള്ളത് സമാധാനപൂർവം ഇസ്ലാമിക പ്രചരണം നടത്തുക, മനുഷ്യരെ മനുഷ്യരായി കണ്ട് കണ്ടുകൊണ്ട് അവരോട് സഹകരിച്ച് മുമ്പോട്ട് നീങ്ങുക. അതുപോലെ തന്നെ പിന്നെ സ്വതന്ത്ര ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള സംഗതികൾ അവർ തന്നെയാണ് രൂപകൽപ്പന നൽകേണ്ടത്, അതിന് ഞാൻ ഞാനല്ല അവർക്ക് നിർദ്ദേശം നൽകേണ്ടത് എന്ന് വരെ പറഞ്ഞിട്ടുള്ള മൗദൂദിയെ സംബന്ധിച്ചാണ് നട്ടാൽ മുളക്കാത്ത നുണ ഈ ജബ്ബാർ എന്ന് പറയുന്ന ഇരുകാലി തട്ടി വീണത്.
അപ്പോൾ ഇതാണ് ജബ്ബാറിൻ്റെ ഒന്ന് വിവരമില്ലായ്മ, രണ്ടാമത്തേത് വിഡ്ഢിത്തം, മൂന്നാമത്തേത് കളവ് മാത്രമേ ജബ്ബാർ പറയുള്ളൂ അതിൻ്റെ തെളിവ്. അപ്പോൾ ജബ്ബാർ മൗദൂദി ഒരിക്കലും ഇന്ത്യൻ മുസ്ലിങ്ങളോട് ജിഹാദ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ജിഹാദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ജബ്ബാറിൻ്റെ കാഴ്ചപ്പാടിൽ ഈ ജിഹാദ് എന്ന് പറയുന്നത് കേവലം ആയുധമെടുത്ത് യുദ്ധം ചെയ്യാനുള്ളത് മാത്രമാണെങ്കിൽ അവിടെയും ജബ്ബാർ ഇസ്ലാമിലെ ജിഹാദ് മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. ഇസ്ലാം ജിഹാദിനെ കാണുന്നത് ആ പദത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണോ അത് ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യൻ, ഒരു മുസ്ലിം ഇസ്ലാമിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിക പ്രചരണ പിന്നെ രംഗത്ത്, പ്രബോധന രംഗത്ത് അയാൾ കാഴ്ചവെക്കുന്ന സമാധാനപൂർണമായിട്ടുള്ള ഏത് സംഗതിയും അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ജിഹാദാണ്. മൗദൂദി അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതല്ല ജബ്ബാർ പറഞ്ഞ മാതിരി ഇവിടെ യുദ്ധം ചെയ്തിട്ട് പിന്നെ ഷഹീദായി പിന്നെ സ്വർഗത്ത് പോകാനല്ല മൗദൂദി പറഞ്ഞത്. അതേ അവസരം ഇസ്ലാമിലെ ജിഹാദ് എന്ന് പറയുന്നത് അത് ഗവൺമെൻറ്റും ഗവൺമെൻറ്റുമായിട്ട് നടത്തേണ്ട ഒരു സംഗതിയാണ്. അല്ലാതെ ഒറ്റപ്പെട്ട വ്യക്തികളോ സംഘടനകളോ ഒരു രാഷ്ട്രത്തിൽ നിന്ന് നടത്തേണ്ട സംഗതിയല്ല എന്നതാണ് മൗദൂദി പഠിപ്പിച്ചിട്ടുള്ളത്, ഇസ്ലാമും പഠിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇതിനൊക്കെ അട്ടിമറിച്ചുകൊണ്ട് മറച്ചു വെച്ചുകൊണ്ടാണ് ജബ്ബാർ ഇത്തരത്തിലുള്ള കള്ളങ്ങൾ തട്ടിവിടുന്നത് എന്നതാണ് വസ്തുത. അപ്പോൾ മൗദൂദിൻ്റെ പേരിൽ കള്ളം പറയുന്നതിന് ജബ്ബാറിന് യാതൊരു ഉളുപ്പുമില്ല എന്നുള്ളത് വേറൊരു വസ്തുതയാണ്. ഉളുപ്പുണ്ടാവേണ്ട കാര്യമില്ല, കാരണം അയാൾ യുക്തിവാദിയാണല്ലോ. എന്ത് നുണയും പറയാം എന്നതാണ് യുക്തിവാദിയുടെ പ്രധാനപ്പെട്ട പിന്നെ അജണ്ട തന്നെ. അതയാൾ നടപ്പ് വരുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മൗദൂദിയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങളോട് യുദ്ധം ചെയ്യണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. ബാക്കിയുള്ളതൊക്കെ ജബ്ബാറിനെ പോലുള്ള ആളുകൾ, തലതിരിഞ്ഞ ആളുകൾ അത് പിന്നെ ഭീകരവാദമായിട്ടും പിന്നെ അട്ടിമറി പ്രവർത്തനങ്ങളായിട്ടുമൊക്കെ വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളൊക്കെ ഇസ്ലാമിസ്റ്റുകളാണ് ഉണ്ടാക്കിയത് ജബ്ബാറെ, അതും ആലോചിക്കേണ്ടതാണല്ലോ. ലോകത്താരാണ് യുദ്ധം വിത വിതച്ചുകൊണ്ടിരിക്കുന്നത്? അത് ക്രിസ്ത്യാനികളാണ്, ട്രംപും കൂട്ടരുമാണ് അല്ലേ, മുസ്ലിങ്ങളല്ലല്ലോ. ഏതെങ്കിലും ഒരു അറബി മുസ്ലിം നാട് മറ്റൊരു രാഷ്ട്രത്തിന് വേണ്ടി പിന്നെ അടുത്ത കാലത്തെങ്ങാനും യുദ്ധം ചെയ്തിട്ടുണ്ടോ? അവിടെ കടന്നു കയറിയിട്ട് ക്രിസ്ത്യാനികൾ യുദ്ധം ചെയ്തു, അമേരിക്കക്കാർ യുദ്ധം ചെയ്തു. അത് അഫ്ഗാനിസ്ഥാനാവട്ടെ അതുപോലെ തന്നെ ഇറാഖിലാവട്ടെ, അവിടെയൊക്കെ ക്രിസ്ത്യാനികളാണ് അതിക്രമത്തിനൊരുങ്ങിയിട്ടുള്ളത്. എന്തേ ജബ്ബാർ ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചൊന്നും പറയാത്തത്? ഇസ്ലാമിലെ ജിഹാദിനെ സംബന്ധിച്ച് അത് മുസ്ലിങ്ങളുടെ മേക്കിട്ട് തലക്കിട്ടിട്ട് മുസ്ലിങ്ങളാണ് ലോകത്ത് നടത്തുന്ന എല്ലാ കലാപങ്ങൾക്കും കാരണമെന്ന് വരുത്തി തീർക്കാൻ ഇത്ര തത്രപ്പാട് എന്താണ് ജബ്ബാറിന്? എന്തുകൊണ്ട് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പറയുന്നില്ല?
അവിടെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് പോലും ജബ്ബാറിന് ദഹിക്കൂല. അവിടെ അമേരിക്ക മറ്റേന്ന് പറഞ്ഞെങ്കിലേ ജബ്ബാറിന് പിന്നെ തൃപ്തിയാവുള്ളൂ. കാരണം ഈ അമേരിക്ക പറഞ്ഞാൽ ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. അവർ പിന്നെ ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇനി ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽക്ക് ഇസ്രായേലികൾ ചെയ്തു പോന്നിട്ടുള്ള എന്താ, ഇസ്രായേൽ പറഞ്ഞ ജനാധിപത്യ രാജ്യമാണോ? അതൊരു ജൂതരാഷ്ട്രമാണ്. അവരെന്നെ പ്രഖ്യാപിച്ചതനുസരിച്ച് ലോകത്തിലുള്ള ഒരു പിന്നെ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണം നടത്ത നടത്തുന്ന ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു യഹൂദ രാഷ്ട്രം. ജബ്ബാർ എന്താ ഇതിനെ സംബന്ധിച്ചൊന്നും പറയാത്തത്? ബൈബിളിലെ യുദ്ധത്തെ പറ്റിയൊന്നും പറയാത്തത് കൊണ്ടാണോ? അപ്പോൾ ജബ്ബാറിൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു അജണ്ട ഇസ്ലാമിനെ താറടിച്ച് കാണിക്കുക, ഇസ്ലാമിലെ ജിഹാദ് പറഞ്ഞാൽ ഭീകര പ്രവർത്തനമാണെന്ന് വരുത്തുക, എന്നിട്ട് മുസ്ലിങ്ങളൊക്കെ ഭീകരവാദികളാണെന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് കയ്യടി വാങ്ങാനുള്ളതാണ്. ഇതൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഒക്കെ ജബ്ബാറിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ജബ്ബാറിനോട് സഹവ സഹ സഹതപിക്കുകയുമല്ലാതെ നമ്മളുടെ മുമ്പിൽ വേറെ മാർഗമൊന്നുമില്ല എന്നതാണ് വസ്തുത. ജബ്ബാറും അവൻ്റെ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വിഡ്ഢിത്തവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതങ്ങനെ തുടരും നിർബാധം എന്നേ അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. എന്നല്ല ഇതിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അല്ലെങ്കിൽ മൗദൂദിക്ക് അല്ലെങ്കിൽ ഖുർആനിലെ ജിഹാദ് എന്ന പ്രയോഗത്തിനൊന്നും യഥാർത്ഥത്തിലൊരു കയ്യുമില്ല. പിന്നെ ഇങ്ങോട്ട് തല്ലുമ്പോൾ ചിലപ്പോഴൊക്കെ അങ്ങോട്ട് തല്ലേണ്ടി വരും. അതാണിപ്പോൾ ഗസയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തെട്ട് മുതൽക്ക് അവിടുത്തെ മനുഷ്യർക്ക്, വെസ്റ്റ് ബാങ്കിലെയും ഗസയിലെയും ഉള്ള മനുഷ്യർക്ക് വല്ല പൊറുതി ഉണ്ടായിട്ടുണ്ടോ? അതും ജബ്ബാർ പറയാൻ ബാധ്യസ്ഥനല്ലേ? എന്തുകൊണ്ട് ജബ്ബാർ അതിനെപ്പറ്റി മിണ്ടുന്നില്ല? അവിടെ ഏതെങ്കിലും ഒരു കൊലപാതകം മുസ്ലിം അവിടുത്തെ പിന്നെ നാട്ടുകാരെ, അതിൽ പിന്നെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ ഉള്ളത്, ക്രിസ്ത്യാനികളുമുണ്ട്. യഹൂദരാഷ്ട്രത്തിൻ്റെ ആളുകൾ അവരിൽ ആരെങ്കിലും കൊല്ലാത്ത ഒരു ദിവസമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽക്ക് ഈ എഴുപത്തിയേഴ് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ടോ? ജബ്ബാറിന് എന്ത് പറയാനുണ്ട്? അപ്പോൾ ഏകപക്ഷീയമായിട്ട് ഇസ്ലാമിനെ കടന്നാക്രമിക്കുക എന്നതിൽ കവിഞ്ഞ് ജബ്ബാറിന് യാതൊരു ലക്ഷ്യവുമില്ല, മാർഗവുമില്ല, ഒരു രീതിയുമില്ല, പിന്നെ നയവുമില്ല എന്നതാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്.